ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മാഷിനെയും അതുപോലെ തന്നെ ശോഭേനെയാണ് കാണുന്നത്. അപ്പം മാഷ് ഒരു ലക്ഷം രൂപ കടമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ് നാരായണ മാഷിന്റെ കയ്യിൽ നിന്ന്. ഇപ്പം ഇത്രയും പണം കടം വാങ്ങേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ശോഭ പറഞ്ഞപ്പോ, നീ എന്താ പറയുന്നത്, അവൾക്ക് അവിടെ ചെന്നിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഇടവരുത്തരുത്, ഇത് യു എസ് ഡോളറാക്കി മാറ്റിയെടുക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ മോക്ക് അത് പ്രയോജനപ്പെടൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ വേഗം തന്നെ ശോഭ, എന്നാലും നമുക്ക് ഇപ്പൊ തന്നെ എത്ര രൂപ കടമുണ്ടെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ? വീടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള കടം പോലും നമ്മൾ വീട്ടിട്ടില്ല, അതിന്റെ കൂടെ ഇതൂടി ആവുമ്പോ മാഷെ നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുമോ എന്ന് ചോദിച്ചു. നീ എന്തിനാ പേടിക്കുന്നത്? അവള് നമ്മുടെ പാറു പോയി അവൾക്കൊരു ജോലി കിട്ടിയാല് അവള് യു എസിലേക്കല്ലേ പോണത്, അപ്പോ നമ്മുടെ തലവരയൊക്കെ മാറും, നമ്മള് രക്ഷപ്പെടാൻ പോവാ ശോഭെ, ഇനി നമ്മൾ അതോർത്ത് വിഷമിക്കുകയേ വേണ്ട എന്ന് ഇങ്ങനെ മാഷ് പറയുകയാണ് കേട്ടോ. നീ അതോർത്ത് വിഷമിക്കണ്ട, നമ്മുടെ നല്ല കാലം വരുവാ, നമുക്കും ഇനി സന്തോഷം ഉണ്ടാവും എന്ന് മാഷിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ശോഭയ്ക്കാണെങ്കിലും നല്ല വിഷമമുണ്ട്. ദാ ഇത് നീ തന്നെ കൊടുത്താ മതി എന്ന് പറഞ്ഞ് ഈ പൈസ എടുത്ത് നേരെ ശോഭയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് മാഷ്. അപ്പം ശോഭ അത് വാങ്ങിയിട്ട്, അല്ല ഇത് നീ ഞാനിത് എന്ത് പറഞ്ഞിട്ടാ മാഷേ, അവള് വേണ്ടാന്നൊക്കെ പറയും, പക്ഷെ നിർബന്ധിച്ച് തന്നെ നീ കൊടുക്കണം എന്ന് പറഞ്ഞു. ഇത് എവിടുന്ന് കിട്ടിയതാണെന്ന് ചോദിച്ചാ ഞാൻ എന്തു പറയണം? കട വാങ്ങിയതാണെന്ന് നീ എന്താണേലും പറയരുത്, അത് അവൾക്ക് ഇഷ്ടമാവില്ല, അവൾ കൊണ്ടുപോവില്ല, എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാ മതി. അത് അവള് വിശ്വസിക്കോ മാഷേ? നമ്മുടെ കയ്യില് ഒരു രൂപ പോലും ഇല്ല എന്ന് അവൾക്ക് നന്നായി അറിയാം. നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ, പൈസയും കൊണ്ടേ അവൾ ഇവിടുന്ന് പോവാകാവോ, അത് നീ ഉറപ്പാക്കിക്കോണം എന്ന് പറഞ്ഞ് മാഷകത്തേക്ക് പോയി. ശോഭ അതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ പല്ലവിനെയും സേതുവിനെയാണ്. അവർ രണ്ടുപേരുടെ റെസ്റ്റോറന്റിലേക്ക് വരുമ്പോ നമ്മുടെ പാറുവും വിഷുവും അവിടെ നിൽക്കുകയാണ്. നീ ഇതുവരെ വീട്ടിലേക്ക് പോയില്ലേ എന്ന് ചോദിച്ചു വന്ന പടി പാറുവിനോട്. ചേച്ചി അതെ, ഞാനാ ഒന്ന് പിടിച്ചു നിർത്തിയത്, എന്തായാലും നമ്മൾ ഊണ് കഴിക്കാൻ പോവല്ലേ, കൂട്ടത്തിൽ പാറു ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഏ ഇവളിന്ന് ബാംഗ്ലൂർക്ക് പോവാ, അപ്പൊ പിന്നെ എങ്ങനെ ശരിയാകുക വിശ്വ എന്ന് പറഞ്ഞു. അതൊക്കെ അറിയാം ചേച്ചി, ഊണ് കഴിച്ചിട്ടും പോവാലോ. അല്ല വാ ചേച്ചി നമുക്കകത്തിരിക്കാം എന്ന് പറഞ്ഞോണ്ട് വിശ്വവും പാറും കൂടെ അകത്തേക്ക് പോവാണ്. പക്ഷെ എന്തോ പല്ലവിക്ക് വല്ലാത്തൊരു ടെൻഷൻ കേട്ടോ. സേതുട്ടാ, പാറു ഉണ്ടെന്നുള്ള വിവരം എന്താ വിശ്വൻ പറയാതിരുന്നത്? അതേതായാലും വളരെ മോശമായി പോയി എന്ന് പറഞ്ഞു. പാറുവും വിശ്വനും തമ്മിലുള്ള ബന്ധത്തെ എതിർക്കുന്നയാളാ ഞാൻ. അയ്യാ അയ്യാ ഞാൻ ഇവർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നത് മോശമല്ലേ? വന്നു പോയില്ലേ, ഇനി തിരിച്ചു പോകുന്നത് മോശമല്ലേ? കണ്ടിട്ട് എന്തോ ഒരു കുഴപ്പമുള്ളത് പോലെ തോന്നുന്നു. സേതുവേട്ടന് തോന്നിയോ? എന്ത് കുഴപ്പം? എനിക്കൊന്നും തോന്നിയില്ല. പക്ഷെ അല്ല, വിശ്വന്റെ ഡ്രസ്സ് ശ്രദ്ധിച്ചിരുന്നോ? എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? ഒരു കല്യാണ പയ്യന്റെ ലുക്കില്ലേ എന്ന് ചോദിച്ചു. ആ വേണമെങ്കി അങ്ങനെ പറയാം. അപ്പൊ വിശ്വം വീണ്ടും വന്നിട്ട്, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കാണോ? വാ രണ്ടുപേരും ഭക്ഷണം കഴിക്കണ്ടേ, ചേച്ചി വാ, സേതുട്ടൻ വാ എന്ന് പറഞ്ഞു. അപ്പൊ അവര് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ചെല്ലാണ്. എന്നിട്ട് അവര് ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പൊ സദ്യയാണ് ഓർഡർ ചെയ്തത്. വേറെന്തെങ്കിലും പറയായിരുന്നു. എന്തിനാ ഇന്ന് ഊണാക്കിയത്? ഇന്ന് ഊണ് തന്നെ വേണം എന്ന് പറഞ്ഞു വിശ്വൻ. അതെ, ഏതെന്ന ഇന്നെന്താ ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചു സേതു. അല്ല, മറ്റൊന്നും കൊണ്ടല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേങ്കില് ഇന്ന് വെറുതെ ഊണെന്ന് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ കഴിക്ക എന്ന് പറഞ്ഞു. അപ്പം ഇവരിരുന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും പാറു ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. നീ എന്താ പാറു കഴിക്കാത്തത്? നീ കഴിക്ക എന്ന് പറഞ്ഞു പല്ലവി. അപ്പൊ ആള് വിങ്ങി പൊട്ടിയാണ് ഞാൻ ഇരിക്കുന്നത്. ഇങ്ങനെ കരയാട്ടോ. ഏ പാറു, നീ വീണ്ടും കരയണോ? അപ്പോഴേക്കും നിന്റെ കണ്ണൊക്കെ നിറഞ്ഞൂലോ. എന്റെ പൊന്നു പാറു, നീ എന്താ ഇങ്ങനെ ഇങ്ങനെ തൊട്ടവാടിയാവുന്നത്? കുറച്ച് കഷ്ടാട്ടോ പാറു എന്ന് പറഞ്ഞു. ദേ മര്യാദയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞു. എന്ത് പറ്റി നിനക്ക്? നീ പോവാൻ പോകുന്നത് യു എസിലേക്കാണെന്നുള്ള വിചാരം വേണം. സെന്റിമെന്റ്സ് അല്ല വേണ്ടത്, എനർജിയാ വേണ്ടത്. മനസ്സിലായോ നിനക്ക്? അയ്യോ, ഇത് അതിന്റെ അല്ല ചേച്ചി കണ്ണീര്, പിന്നെ സന്തോഷത്തിന്റെയാ എന്ന് പറഞ്ഞു വിശ്വ. ഏ സന്തോഷത്തിന്റെയോ? സന്തോഷത്തിന്റെ കാരണം എന്താന്ന് പാറു തന്നെ പറയും എന്ന് വിശ്വം പറഞ്ഞു. അപ്പൊ കുറച്ചു നേരം ഉണ്ടായിരുന്നു. എന്താ പാറു എന്ന് ചോദിച്ചു വേഗം പല്ലവി. ടെൻഷനുണ്ട് പല്ലവിക്കും. പറയാം ചേച്ചി, ആദ്യം കഴിക്ക എന്ന് പറഞ്ഞു. അവസാനം ഇവര് കഴിക്കാണ് കേട്ടോ ഫുഡ്. പല്ലവി ഇങ്ങനെ കഴിക്കുന്ന കാണുമ്പോ പാറുവിന് നല്ല ടെൻഷൻ ഉണ്ട്. പിന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ പ്രതാപനെ കാണാൻ ചെന്നിരിക്കുകയാണ്. അപ്പൊ ആള് കുറച്ച് ലഡുവൊക്കെ ആയിട്ടാ ചെല്ലുന്നത്. ദാ ഇത് കഴിക്കടോ എന്ന് പറഞ്ഞു. അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് ഷുഗറാ. അപ്പം എടോ ഒരു ലഡു കഴിച്ചു എന്ന് വെച്ച് ഷുഗറൊന്നും കൂടില്ല, ഇന്ദ്രൻ പറഞ്ഞ ഞാൻ എന്തും ചെയ്യും എന്ന് പറഞ്ഞ് വേഗം ഒരു ലഡു എടുത്ത് കഴിക്കണം. എന്ത് പറ്റി എന്ന് ചോദിച്ചു കേട്ടോ. ഉം കൊള്ളാവോ? ഉം സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ അപ്പൊ വേഗം കഴിച്ചു കൊണ്ടിരുന്നപ്പോ എന്താ വിശേഷം? എന്താ ബർത്ത്ഡേ ആണോ? എന്റെ ബർത്ത്ഡേക്ക് ആരടാ ആഘോഷിക്കുന്നത്? ഇതൊരു കല്യാണമാടോ. വരന്റെയും വധുവിന്റെയും പേര് കേട്ടാ താൻ ഞെട്ടും. ആരാ വരനും വധുവും? ഊഹിക്കാൻ പറ്റുമോ തനിക്ക്? കുറച്ചേരം ആലോചിച്ചിട്ട് ഉം ഇല്ല എന്ന് പറഞ്ഞു. ആരാ എന്ന് ചോദിച്ചു കേട്ടോ. അതെ, നമ്മുടെ പല്ലവിയിലെ പല്ലവിയുടെ അനിയത്തി ഒരുത്തിയുണ്ടല്ലോ, പാറു എന്തോ പാർവതി എന്തോ മറ്റോ ആണ്. പിന്നെ ചെറുക്കനാരാന്ന് കേട്ടാ താൻ പിന്നെ ഞെട്ടും. എന്റെ അനിയൻ വിശ്വജിത്ത് എന്ന് പറഞ്ഞു. ഏ അതെങ്ങനെ സംഭവിക്കും? അതെങ്ങനെ നടക്കും? അതിന് പല്ലവി സമ്മതിക്കണ്ടേ എന്ന് ചോദിച്ചു. അതെ, നിങ്ങളെ തമ്മിൽ മുടിഞ്ഞുടക്കല്ലേ? ആ അതാണ് പ്രതാപ ഈ കല്യാണത്തിന്റെ ഒരു ത്രില്ല്. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ, ഞാനും പല്ലവിയും തമ്മിലുള്ള ഡിവോഴ്സ് കേസ് നടക്കല്ലേ, അതിന്റെ ഇടയിലാണ് ഈ കല്യാണം വന്നിരിക്കുന്നത്. അപ്പോ ഇത് വെച്ച് ഞാനൊരു കളി കളിക്കും.
കളിക്കാലോ, കളിക്കണമല്ലോ. എങ്ങനെ നോക്കിയാലും ഈ കല്യാണം കൊണ്ട് ഇന്ദ്രന് ഗുണമേ ഉള്ളൂ. അപ്പൊ തനിക്കത് മനസ്സിലായില്ലേ? പിന്നെ അപാര ബുദ്ധിയാണല്ലോടോ തനിക്ക്. അത് പിന്നെ ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്, അതല്ലേ താൻ പറയാൻ ഉദ്ദേശിച്ചത്? അത് തന്നെ. ഒരു സംഭവം ഉണ്ടായാൽ അതിന്റെ മർമ്മം എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ രാഷ്ട്രീയക്കാർക്ക് പറ്റും. അതെ, അത് തന്നെയാണ് അത് തന്നെയാണ് എന്റെയും സന്തോഷത്തിന് കാരണം എന്ന് പറഞ്ഞു. അപ്പോ അനിയത്തിയിലൂടെ ചേച്ചി ചേച്ചി ആ അതാണ് പ്രതാപ എന്റെ ഒരു ടാർഗറ്റ്. കൂടെ തന്നെയുണ്ട്, എന്ത് സഹായത്തിന് വേണമെങ്കിലും എന്നെ വിളിക്കാം. സഹായമോ എനിക്കോ എന്ന് ചോദിച്ചു. ആ ഇനി ഞാൻ പുറത്തുനിന്ന് സഹായം സ്വീകരിക്കുന്നില്ല പ്രതാപ, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. പല്ലവിയെ വരച്ച വരയിൽ നിർത്താനുള്ള ഒരു ഐഡിയ എന്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞു. ഇനി അത് വച്ചൊന്ന് കളിക്കണം, അത്രേ ഉള്ളൂ. എന്തായാലും ഓൾ the very best എന്ന് പറഞ്ഞു. Thank you Pratap. അപ്പൊ പോകാൻ തുടങ്ങിയപ്പം അല്ല ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞു. എന്താ എന്താ തനിക്കറിയേണ്ടത്? അല്ല ഞാൻ ഈ കാര്യം ആരോടെങ്കിലും പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതോ ഞാൻ മനസ്സിൽ തന്നെ വെക്കേണ്ട കാര്യമാണോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. ഇപ്പൊ തൽക്കാലം നമ്മളായിട്ട് ആരോടും ഒന്നും പറയണ്ട, നമ്മുടെ മനസ്സിൽ തന്നെ ഇരുന്നാ മതി. സാവകാശം ആൾക്കാർ അറിഞ്ഞു തുടങ്ങിക്കോളും, അപ്പൊ നമ്മളായിട്ട് പറയാം എന്ന് പറഞ്ഞു. ഓക്കെ ശരി എന്ന് പറഞ്ഞ ഇന്ദ്രൻ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോയി. അപ്പൊ പിന്നെ കാണുന്നത് പാറൂനെയാണ്. ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച ശേഷം ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്താ പാറു എന്ന് ചോദിച്ചു. എന്താ സന്തോഷ വാർത്ത? അത് ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു പല്ലവി. അപ്പൊ പാറു നിന്ന് കരയാൻ തുടങ്ങി. എന്താ പാറു നീ എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചു. ചോദിച്ചു കേട്ടില്ലേ? അപ്പൊ ചേച്ചി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചെന്ന് കരയാണ്. ചേച്ചി എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഇന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹമായിരുന്നു എന്ന് പറഞ്ഞു. പല്ലവി ഷോക്കായി പോയി. പല്ലവി വേഗം തന്നെ പാറുവിനെ തോളെ കടത്തി കരഞ്ഞ് ആശ്വസിപ്പിക്കുമായിരുന്നു. എന്താ പറയാ, തള്ളി ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് പാറു നീ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചോ. രജിസ്റ്റർ മാരേജ് ആയിരുന്നു എന്നൂടി പറഞ്ഞു. ഇവരാകെ ഷോക്കായി പോയി. സേതു സ്റ്റക്കായി ഇങ്ങനെ എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെ കല്യാണ രജിസ്റ്ററിൽ സാക്ഷികളായിട്ട് ഒപ്പിട്ടത് നിങ്ങൾ രണ്ടാളുവാ എന്നൂടെ വിശ്വൻ പറയാണ് കേട്ടോ. അപ്പൊ പരസ്പരം നോക്കാണ്. ഇവരൊരിക്കലും അറിഞ്ഞതുമില്ല, ഇവരുടെ കല്യാണമാന്ന് പറഞ്ഞില്ല. ആരോ പറഞ്ഞു നമ്മുടെ ശരവണൻ പറഞ്ഞതനുസരിച്ച് ഒരു ഒപ്പിട്ടു എന്നല്ലാതെ പല്ലവിക്കും സേതുവിനും ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അപ്പൊ രണ്ടുപേരും ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കാണ്. പക്ഷെ എന്റെ പൊന്നോ, ഇനി എന്ത് ചെയ്യും? മറ്റൊരു വഴിയില്ലായിരുന്നു ചേച്ചി, അതുകൊണ്ടാ ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു. നീ എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കരയാ. ഞാൻ ഇവളെ നന്നായി നോക്കിക്കോളാം ചേച്ചി, അതുകൊണ്ട് ഭാവി എന്താവും എന്ന് ഓർത്തിട്ട് ചേച്ചിക്ക് ഒരു സങ്കടവും വേണ്ട. അല്ല വിശ്വനല്ല എന്റെ പ്രശ്നം എന്ന് പറഞ്ഞു.
എനിക്കറിയാം എന്റെ ഏട്ടനാണ് പ്രശ്നമെന്നും എനിക്കറിയാം ചേച്ചി, എനിക്കറിയാം, അറിയാഞ്ഞിട്ടല്ല. ദേ ഏട്ടനെ പോലെ അല്ലല്ലോ ചേച്ചി ഈ ഞാൻ. ഞാൻ പാറുവിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് എന്നോട് ഒരു വാക്കെങ്കിലും നിനക്ക് നീ പറഞ്ഞില്ലല്ലോ പാറു. പറഞ്ഞ ചേച്ചി സമ്മതിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാ എല്ലാം മറച്ചു വെച്ചത്. പേടിയായിരുന്നു ചേച്ചി എനിക്ക്, അതുകൊണ്ടാ പറയാഞ്ഞത്. അപ്പൊ പാറുവും അതുപോലെ തന്നെ പല്ലവിയും ഭയങ്കര കരച്ചില്. സേതു സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്, ഒരക്ഷരം മിണ്ടുന്നില്ല. അതെ, ശരിക്കും ഇപ്പൊ നമ്മൾ കഴിച്ച ഊണ് എന്ന് പറയുന്നത് അതെന്റെ കല്യാണത്തിന്റെ ചോറായിരുന്നു എന്നൂടെ പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല പല്ലവിക്ക്. എന്റെ ഈശ്വര, ഞാനിതെങ്ങനെ സഹിക്കും എന്ന് ചോദിച്ചോണ്ടാണ് പല്ലവി കരയുന്നത് കേട്ടോ. അപ്പൊ ഇവര് റെസ്റ്റോറന്റിൽ തന്നെയാണ് നിൽക്കുന്നത്. നിന്നെയും പ്രതീക്ഷിച്ച് രണ്ടുപേര് വീട്ടിലിരിപ്പുണ്ട്, അവരോട് ഞാൻ എന്ത് മറുപടി പറയും എന്ന് ചോദിച്ചു. അവരെ കുറിച്ച് നീ ഓർത്തില്ലല്ലോ പാറു. നീ എനിക്ക് എനിക്ക് വീട്ടുകാരെയും വേണം, എനിക്ക് വിശ്വനെയും വേണം, രണ്ടു കൂട്ടരെയും ഒഴിവാക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല ചേച്ചി എന്ന് പറഞ്ഞു. എന്റെ ഈശ്വര, ഇതെനിക്കറിയില്ല. ഇനി ഈ കാര്യം അറിയുമ്പോ അച്ഛനും അമ്മയും എങ്ങനെ പ്രതികരിക്കുമെന്ന്. തകർന്നു പോവില്ലേ അവര്? എന്താ ഞാൻ ചെയ്യേണ്ടത്? നിനക്ക് തോന്നുന്നുണ്ടോ നീ ചെയ്തത് ശരിയാണെന്ന്? അറിയില്ല ചേച്ചി, എനിക്കറിയില്ല, തെറ്റും ശരിയൊന്നും ഞാൻ നോക്കിയില്ല എന്ന് പറഞ്ഞു. അത് അമേരിക്കയിലേക്ക് പോയാ പിന്നെ വിശ്വനെ എനിക്ക് നഷ്ടപ്പെടുമെന്ന് വന്നപ്പോഴാ ഞാൻ ഇതൊക്കെ തീരുമാനിച്ചത്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമായിരുന്നില്ല എന്നുകൂടി പാറു പറഞ്ഞു കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ ഷോക്കായിട്ട് നിൽക്കാണ്. എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് പല്ലവി വല്ലാതെ അലമുറയിട്ട് കരയുന്നു. ചേച്ചി ചേച്ചി എന്നോട് ക്ഷമിക്കുക ചേച്ചി, എന്നെ ശപിക്കല്ലേ എന്നോട് പറഞ്ഞ് പാറു. അപ്പൊ അവസാനം പാറുവിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു കേട്ടോ പല്ലവി. എങ്കിലും എന്തു പറയണം എന്ന് അറിയില്ല പല്ലവിക്ക്. വല്ലാതെ സങ്കടത്തിലാണ് രണ്ടുപേരും. പിന്നെ കാണുന്നത് നമ്മുടെ മുകുന്ദൻ സാറിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്, അതായത് മാഷിന്റെ അടുത്തേക്ക്. അതെ മുകുന്ദൻ സാറേ, ഞാ സാറിന്റെ വീടല്ലേ? അതെ ഞാനാ മുകുന്ദൻ, എന്തു വേണം? സാർ ഒരു കൊറിയർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാനൊരു കൊറിയർ ഓഫീസിൽ നിന്ന് വന്നതാ. എനിക്കോ എന്ന് ചോദിച്ചു. അതെ സാർ ഇതൊന്ന് കൈപ്പറ്റിയിരുന്നെങ്കിൽ, ഒപ്പിട്ട് തന്നിരുന്നെങ്കിൽ. അവസാനം എന്താ പറയാ, മാഷ് ഒപ്പിട്ട് വാങ്ങി. ഒപ്പിട്ട് വാങ്ങിയിട്ട് ഇതെന്താ മാഷെ എന്ന് ചോദിച്ചു. പിടി ശോഭേ, നമുക്കിത് നോക്കാം, ഇതെന്താന്നറിയില്ല. അപ്പൊ ഇവര് തുറന്നു നോക്കുമ്പോ ഞെട്ടിപ്പോയി കേട്ടോ. ഒരു റീത്താണ്, വിത്ത് ലവ് എന്ന് എഴുതിയിട്ടുള്ള ഒരു റീത്ത്. ഇത് കണ്ടിട്ട് ആകെ ഇത് ഏത് ദുഷ്ടനാ, ഇങ്ങനെയുണ്ടോ ദുഷ്ടന്മാര്? ആരാ അയച്ച ആളുടെ വിലാസമൊന്നുമില്ലല്ലോ ശോഭേ, ഉറപ്പല്ലേ ഇത് അയച്ചത് അവനായിരിക്കും ആ ഇന്ദ്രൻ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് അയച്ചിട്ട് അതെ അവൻ അറിഞ്ഞു കാണും മിക്കവാറും പാറു അമേരിക്കയിലേക്ക് പോകുന്നത്, ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്തായിരിക്കും. എന്നിട്ടും ഇങ്ങനെ ചെയ്യാമോ? വെറുതെ അല്ല അവനൊരു മനോരോഗ്യാന്ന് പറയണത്.
അതല്ലേ കയ്യിലിരിപ്പ്. അവനെന്ത് വേണേ ചെയ്തോട്ടെ, എത്ര കാലം ചെയ്യും. അതെ, അടുത്ത് തന്നെ പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടും, അതിൽ സംശയമില്ല. പിന്നെ അവന് ഇങ്ങനൊക്കെ ചെയ്യാൻ പറ്റുമോ? അതെ, ഡിവോഴ്സ് കിട്ടുന്നത് വരെയല്ലേ ഉള്ളൂ അവന്റെ ഒരു അഭ്യാസം. അത് കഴിഞ്ഞാൽ എന്തു ചെയ്യും എന്ന് ചോദിച്ചു. ഭാഗ്യം മക്കളാരും ഇവിടെ ഇല്ലാതിരുന്നത്, അല്ലെങ്കിൽ അവര് കണ്ട എന്ത് വിചാരിച്ചേനെ. എവിടെയെങ്കിലും യാത്ര പോകുമ്പോ മരണം കാണുന്നത് നല്ലതാണെന്ന ഒരു സാധാരണ പഴമൊഴിയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നല്ല ശകുനത്തിന്റെ കൂട്ടത്തെയാണല്ലോ നമ്മൾ മരണത്തെ പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് റീത്തും നല്ലൊരു ശകുനമാണെന്ന് കൂട്ടിക്കോ. അയ്യോ, എങ്ങനെയെങ്കിലും ഒന്ന് വൈകുന്നേരമായി കിട്ടിയാ മതിയായിരുന്നു എന്ന് ശോഭ. എങ്കിൽ നമ്മളിവിടെ നിന്ന് പോയേനല്ലോ. പോകുന്നത് ഐശ്വര്യത്തിലേക്കാ ശോഭ. നമ്മളുടെ ഇതുവരെയുള്ള ജീവിതമല്ല ഇനി അങ്ങോട്ടേക്ക് നമുക്ക് വരാൻ പോണത്. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരാൻ പോവാ. താനൊന്ന് ധൈര്യമായിട്ടിരിക്കുക. അതിന്റെ തുടക്കമായിട്ട് കരുതിയാച്ചാ മതി താനിത്. ഇതിന്റെ സ്ഥാനം അവിടെയാ എന്ന് പറഞ്ഞ് മാഷ് അതെടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. എന്നിട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോ ഇവര് അവിടെ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി എന്നിട്ട് വേറൊരു സ്ഥലത്തേക്ക് എത്തി കേട്ടോ. അവിടെ നിന്നിട്ട് സേതു ചോദിക്കുക, എന്താണെങ്കിലും നടക്കേണ്ടതൊക്കെ നടന്നു, ഇനി എന്താ പരിപാടി എന്ന് ചോദിച്ചു വിശ്വത്തിനോട്. എന്താണെങ്കിലും ഞങ്ങള് വീട്ടിലേക്ക് പോണ്ട് എന്ന് പറഞ്ഞു, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക്. അവിടെ ചെന്നിട്ട് എന്താണെങ്കിലും വീട്ടിൽ കയറ്റില്ല, ആട്ടി ഇറക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് വിശ്വജിത്ത് തന്നെ അങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പൊ എങ്കിലും പോകും, പോകണം എന്ന് തീരുമാനിച്ചു. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോവാൻ തുടങ്ങിയത് എന്റെ വീട്ടിലേക്ക് തന്നെയാ. പല്ലവിക്ക് ഷോക്കായി. ഇന്ദ്രപ്രസ്ഥത്തിലേക്കോ? അത് ചെയ്യരുത് വിശ്വ, അവിടെ ഇന്ദ്രനുള്ളതല്ലേ എന്ന് ചോദിച്ചു. ഇന്ദ്രനുള്ള വീട്ടിൽ നിങ്ങൾ ഒരിക്കലും താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പല്ലവിക്ക് പേടിയാണ്. എന്റെ അഭിപ്രായം അത് തന്നെയാണ്. കോടതിയിൽ കേസ് നടക്കുന്ന കാര്യം നിങ്ങൾക്കറിയാവല്ലോ. അതിന്റെ ദേഷ്യത്തില് ഇന്ദ്രൻ പല്ലവിയെ ശത്രുവായിട്ട് കാണുന്നത്. ആ ശത്രുത പാറുവിന്റെ നേർക്കും അവൻ കാണിക്കും. അതുകൊണ്ട് അതിനുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കാൻ പാടില്ല, മനസ്സിലായോ? അതിന് ഞങ്ങളെ വീട്ടിൽ കയറ്റിയാലല്ലേ സേതുവേട്ടാ? അമ്മ ഒരിക്കലും സമ്മതിക്കില്ല. സമ്മതിച്ചാലോ എന്ന് ചോദിച്ചു. അമ്മയുടെ അമ്മയുടെ തീരുമാനം മാറ്റിയാലോ? ഒരിക്കലുമില്ല ചേച്ചി, അത് നടക്കില്ല എന്ന് പറഞ്ഞു. അമ്മയുടെ തീരുമാനം അമ്മ മാറ്റില്ല, എനിക്കറിയാം അമ്മേനെ. പാറുവുമായിട്ട് അടുപ്പമുണ്ട് എന്ന് കേട്ടപ്പോ മുതല് ആ ദേഷ്യത്തിലാ നിൽക്കുന്നത്. പിന്നെ കല്യാണം കൂടി കഴിഞ്ഞു എന്നറിഞ്ഞാ എന്നെ അവിടുന്ന് ഓടിക്കുന്നുള്ള കാര്യം സംശയം വേണ്ട. അതറിയാമെങ്കിൽ പിന്നെ എന്തിനാ അങ്ങ് പോണത് എന്ന് ചോദിച്ചു സേതു. ചെന്നില്ലാന്ന് നാളെ ആരും പരാതി പറയരുത്, അതിനു വേണ്ടിയിട്ടാ ചെല്ലുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ പാറു ഇങ്ങനെ നിൽക്കാണ്. ചെന്നിരുന്നെങ്കിൽ സ്വീകരിച്ചേനെ എന്നും ചിലപ്പോ പറയുമായിരിക്കും. അതിനുള്ള അവസരം കൊടുക്കാതിരിക്കാനായിട്ടാ പോണത്. അപ്പൊ പല്ലവി പാറുവിനെ നോക്കിയിട്ട്, പാറു വേണ്ട മോളെ, അത് വേണ്ട എന്ന് തന്നെ പറയാ പാറുവിനോട്.
അത് ശരിയാവില്ല. സ്വന്തം ജീവിതത്തിലുള്ള അനുഭവങ്ങൾ വെച്ചാണ് ചേച്ചി ഇത് പറയുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ചേച്ചിയുടെ അനുഭവങ്ങളായിരിക്കണം എനിക്കെന്ന് ഒരു നിർബന്ധമില്ലല്ലോ ചേച്ചി. എന്റെ ഭർത്താവ് വിശ്വനാ, അല്ലാതെ ഇന്ദ്രനല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോ അതിനുവേണ്ടി ഞാൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തന്നെ പോവും, അമ്മയെ കാണും. പിന്നെ അമ്മയുടെ പെരുമാറ്റം അനുസരിച്ചായിരിക്കും ഭാവി ബാക്കി തീരുമാനങ്ങള്. അമ്മ സമ്മതിച്ചാ നിങ്ങൾ അവിടെ താമസിക്കും എന്നാണോ പറയുന്നത്? താമസിക്കും എന്ന് പറഞ്ഞു പാറു. എന്റെ ഭർത്താവിന്റെ വീട്ടിലാണല്ലോ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ഞാൻ താമസിക്കേണ്ടത്. പക്ഷെ പാറു, അപ്പോഴേക്കും പല്ലവിക്ക് ടെൻഷൻ കൂടുവാണ് കേട്ടോ. പാറു അത് വേണ്ട എന്ന് പറയാണ്. ചേച്ചി ചേച്ചി ഒന്ന് വിഷമിക്കണ്ട, അതൊരു പ്രതികാരം കൂടിയാണ് എന്ന് പറഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, എന്റെ ചേച്ചിക്ക് ചേച്ചിക്ക് ഇറങ്ങിപ്പോവേണ്ടി വന്ന അതേ വീട്ടില് ഞാൻ താമസിക്കുന്നു. ആ ചേച്ചിക്ക് കഴിയാത്തത് അനിയത്തിക്ക് കഴിയുന്നു. അതൊരു നല്ല കാര്യമല്ലേ എന്ന് ചോദിച്ചു. നല്ലതല്ല, അത് നിനക്കറിയില്ല ഇന്ദ്രന്റെ സ്വഭാവം. അപകടകാരിയാണ് അവൻ. അവൻ നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറത്താണ്. ഞാൻ എന്തിനാ വിശ്വന്റെ ചേട്ടനെ നോക്കുന്നത്? അയാൾ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അതെനിക്കൊരു പ്രശ്നമേ അല്ല. പാറു മോളെ, വിശ്വം പറഞ്ഞതാ അതിന്റെ ശരി. നാളെ ഒരിക്കൽ വന്നില്ല എന്ന് ഭാവിയിൽ കുറ്റപ്പെടുത്താൻ ഇടവരുത്തരുതല്ല, അതിനു വേണ്ടി തന്നെയാ പോണത് എന്ന് പറഞ്ഞു. ഓർത്ത് പേടിക്കണ്ട എന്ന് പറഞ്ഞു. ചേച്ചി ധൈര്യമായിട്ടിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്നാലും ഭയങ്കര ടെൻഷനാണ് നമ്മുടെ പല്ലവി കേട്ടോ. അപ്പൊ വേഗം തന്നെ വിശ്വ പോകാം എന്നുള്ള മട്ടില് ഇങ്ങനെ തലയാട്ടി പാറു. എന്നാ സേതുവേട്ടാ ഞങ്ങൾ അങ്ങോട്ട് എന്ന് പറഞ്ഞു. ഉം ശരി എന്നാ അങ്ങനെ ആട്ടെ എന്ന് പറഞ്ഞു. ചേച്ചി എന്നാ ഞങ്ങൾ പോയി വരാം എന്ന് പറഞ്ഞ് ഇവര് പോവാൻ തുടങ്ങിയപ്പോഴത്തേനും പല്ലവി വീണ്ടും ചെന്നിട്ട് പാറു പോവല്ലേ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് മോളെ, നീ പോവല്ലേ എന്ന് പറഞ്ഞു. പോണം ചേച്ചി, പോവാതിരിക്കാൻ പറ്റില്ല, പോയേ പറ്റൂ എന്ന് പറഞ്ഞ് പാറു അവിടുന്ന് പോവാണ്. അപ്പൊ പല്ലവി നിസ്സഹായമായിട്ട് ഇങ്ങനെ നോക്കി നിന്ന് കരയാട്ടോ. അപ്പൊ സേതു ചെന്നിട്ട് പല്ലവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പല്ലവി താൻ വിഷമിക്കാതെ കരയാതെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്നത് യുദ്ധമാണോ അതോ കുരുതിക്കളവാണോ എന്നൊക്കെ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.